കേരള റീടെയിൽ ഫുട്‌വെയർ അസോസിയേഷന്റെ രണ്ടാമത് ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഫെബ്രുവരി 23-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കോട്ടയം KPS Menon ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ സമ്മേളനം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐശ്വര്യ അധ്യക്ഷത വഹിക്കും. കുടുംബ സംഗമം മന്ത്രി റോഷി അഗസ്റ്റിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഫ്രാൻസിസ് ജോർജ് എംപിയും കാരുണ്യ പദ്ധതി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും.
കേരള റീടെയിൽ ഫുട്‌വെയർ അസോസിയേഷൻ കോട്ടയം ജില്ലയുടെ രണ്ടാമത് കോട്ടയം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഈ മാസം 23-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കോട്ടയം ശാസ്ത്രി റോഡിലുള്ള KPS Menon ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. പൊതുസമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന തുറമുഖ സഹകരണ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അവറുകളും കുടുംബസംഗമത്തിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ കോട്ടയത്തിൻ്റെ പ്രിയങ്കരനായ MP Shri Francis ജോർജും ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയത്തിൻ്റെ MLA-യുമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സംഘടനയും വ്യാപാരിയും എന്ന വിഷയത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കോട്ടയം ജില്ലാ പ്രസിഡന്റുമായ ശ്രീ NK Thomas കുട്ടി പ്രഭാഷണം നടത്തുന്നു.
സംസ്ഥാന പ്രസിഡന്റ് MN Mujeeb Rahman Malappuram മുഖ്യ പ്രഭാഷണം നടത്തും. സംഘടനയും വ്യാപാരിയും എന്ന വിഷയത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് MK Thomas കുട്ടി പ്രഭാഷണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി T Noushal Thalassery സംഘടനാകാര്യ വിശദീകരണം നടത്തും. കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ ആശംസകൾ അർപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് ബിജു ഐശ്വര്യ, ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ആർപ്പുകര, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഉണ്ണി സംഗീത, തോമസ് കുട്ടി പുതുപ്പള്ളി, സെക്രട്ടറി രാജേഷ് പുന്നൻ ജോൺ, സാബു അമ്പാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.